നമസ്കാരം, എല്ലാവർക്കും ശാസ്ത്രമേളയുടെ ഭാഗമായി നടത്തുന്ന ശാസ്ത്ര ക്വിസിലേക്ക് സ്വാഗതം. LP, UP, high school വിഭാഗങ്ങൾക്ക് പ്രയോജനമായ രീതിയിലാണ് ചോദ്യങ്ങൾ തയ്യാറാക്കിയത്. ഒന്നാമത്തെ ചോദ്യം, മൂക്കിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മൂക്കിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് റിനോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റിനോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നിശാന്ധത ഏത് ജീവകത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്? നിശാന്ധത വൈറ്റമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നു. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശ്വാസകോശത്തിൻ്റെ ശരാശരി ഭാരം എത്ര? ശ്വാസകോശത്തിൻ്റെ ശരാശരി ഭാരം 1.3 കിലോഗ്രാം. 1.3 കിലോഗ്രാം. അടുത്ത ക്വസ്റ്റ്യൻ, ശരീരത്തിൻ്റെ രക്തബാങ്ക് എന്നറിയപ്പെടുന്ന ഭാഗം പ്ലീഹ. ശരീരത്തിൻ്റെ രക്തബാങ്ക് പ്ലീഹ. അടുത്ത ചോദ്യം, ഹീമോഗ്ലോബിനിൽ അടങ്ങിയ ലോഹം ഏതാണ്? ഹീമോഗ്ലോബിനിൽ ഇരുമ്പാണ് അടങ്ങിയിരിക്കുന്നത്. ഉത്തരം ഇരുമ്പ്.